Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ 2പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവോയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവോയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. ഇത് വൈറ്റിൽ നല്ലൊരു റെഡ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം അത്യാവശ്യം ലെങ്തും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പം 2പീസ് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു റെഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഈ ബോട്ടത്തിൻ്റെ തന്നെ പാച്ച് വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നത്, സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 16 ആണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ടോപ്പ് വന്നിട്ട് 45 46 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 2പീസ് സെറ്റാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ വന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ടോപ്പ് എന്താണ്, മുന്നേ നമുക്ക് ഇത്രയും ലെങ്ത് ഉള്ളത് വരുന്നില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് കുറച്ചധികം ലെങ്ത് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. 43, 45 ആ ഒരു ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. M to XXL sizes വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തും കാര്യങ്ങളും ഉള്ള ഒരു ഐറ്റം ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ലെങ്ത് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ലെങ്ത് 45 46 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്റെ. നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ടതിന്റെ വേറൊരു പ്രിന്റാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. M to XXL sizes വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ട് വെറും 269 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ആ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും 45 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ലെങ്ത് കൂടുതലുള്ളതാണ് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്താണ് സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ലെങ്ത് ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യേ. നല്ല ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനൊരു പ്രിന്റാണേ. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. സൈസ് മറക്കണ്ട, M to XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഒന്നോ രണ്ടോ ഐറ്റം ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു 3-4 പിക്ക് ഇടുക, എന്നിട്ട് അവൈലബിലിറ്റി ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് മിസ്സാവാതെ അതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് കളറാണ്. സൈസസ് മറക്കണ്ട, M to XXL സൈസാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ, ക്രീം ഷെയ്ഡ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇത് വന്നിട്ട് ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നെക്കിന്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ വി നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡും വൈറ്റും കൂടെയൊക്കെ ചേർന്ന് വരുന്ന പ്രിന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. വൈറ്റും പിങ്കും യെല്ലോ ഷെയ്ഡൂടെ ഒക്കെ ചേർന്നിട്ട് വരുന്നതാണ്. ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റമാണ് കേട്ടോ. 44, 45, 45, ചിലത് 46 വരെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് ഉള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ചോദിച്ച് തന്നെ പർച്ചേസ് ആക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ടോപ്പ് ബോട്ടം 2പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം 45 ലെങ്ത് ഉള്ള ഐറ്റം. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ലാസ്റ്റ് കളർ വന്നിട്ട് ഇതാണേ.
ഇതും ലെങ്ത് ഉള്ള ഐറ്റമാണ് കേട്ടോ. 45ഓളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് മറക്കണ്ട, വെറും 269 രൂപയാണ് വരുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank you.